കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പ് പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. ഫാദർ ജിനു ചില വ്യക്തികളുടെ വാക്കുകളും പ്രവർത്തികളും എന്ന തലക്കെട്ടോടെ പങ്കുവച്ച കുറിപ്പാണ്. അത് കണ്ടപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കണമെന്ന് തോന്നുകയാണ്. ചില വ്യക്തികളുടെ വാക്കുകളും പ്രവർത്തികളും നാം സൂക്ഷ്മതയോടെ നിരീക്ഷിക്കാറുണ്ട്. ഇവ രണ്ടും യോജിച്ച് കാണുമ്പോഴാണ് ആ വ്യക്തിയിൽ നമ്മുടെ വിശ്വസ്തത നാം ഉറപ്പിക്കുന്നത്. എന്നാൽ ഇവൻ രണ്ടും രണ്ട് വഴിക്കാണെങ്കിലോ കുറെയൊക്കെ ആ വ്യക്തിയെ അന്ധമായി പിന്തുടരുമെങ്കിലും പിന്നീട് ആ ബന്ധം അകന്നു പോകും. എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ വ്യക്തികളിൽ നിരവധി ആളുകളിൽ എനിക്ക് വിശ്വാസം ഉറപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള പൊരുത്തം തന്നെയാണ്. 2003 സെമിനാരിയിൽ പ്രവേശിച്ച വർഷം മുതൽ ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയുണ്ട്, ആലഞ്ചേരി പിതാവ്. രണ്ടാഴ്ച കൂടുമ്പോൾ സെമിനാരിയിൽ പിതാവ് വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ സെമിനാരിക്കാർക്കെല്ലാം വലിയ ഉത്സാഹമാണ്. എല്ലാവരെയും പേര് ചൊല്ലി വിളിക്കുക മാത്രമല്ല, നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം തിരിച്ചറിയുന്ന ഒരു അച്ഛൻ. ഇങ്ങനെയാണ് പിതാവിനെ ഞങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എല്ലാവരും തന്നെ മറ്റു രൂപതകളിൽ നിന്ന് തക്കലയിലേക്ക് ചെന്നതുകൊണ്ട് തന്നെ പിതാവിന് വലിയ ഒരു വാത്സല്യം ഉണ്ടായിരുന്നു. ഒപ്പം എന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പോൾ പോലും കൂടെ കൂടെ പിതാവ് അന്വേഷിക്കുമായിരുന്നു. രൂപതയിലെ എല്ലാ ജനങ്ങളുടെയും ഹൃദയത്തിൽ ഇടം പിടിച്ച ഒരു പിതാവായതുകൊണ്ടാണ് ഇന്നും പാവങ്ങളായ ഞങ്ങളുടെ കുടുംബങ്ങളിൽ പിതാവിന്റെ ഒരു ചിത്രം സൂക്ഷിച്ചിരിക്കുന്നത്. അത് ക്രൈസ്തവരുടെ മാത്രമല്ല കേട്ടോ, മറ്റു മതങ്ങളിൽപ്പെട്ട സഹോദരങ്ങളുടെയും പെരിയ സ്വാമിയാണ് ആലഞ്ചേരി പിതാവ്. ഒരു ദിവസം പിതാവിനെ കാണുവാൻ മുറിയിൽ ചെന്നു. അന്ന് പിതാവ് സെമിനാരിയിൽ എത്തുവാൻ അല്പം വൈകി. തിരക്കിയപ്പോൾ റെക്ടർ അച്ഛൻ പറഞ്ഞത് പിതാവിന്റെ കാറ് വഴിയിൽ വെച്ച് നിന്നുപോയി എന്ന്. അത് ആദ്യത്തെ സംഭവമൊന്നും അല്ല കേട്ടോ, പലപ്പോഴും ഇത് സംഭവിക്കാറുണ്ട്. പിതാവിന്റെ സാരഥിയായിരുന്ന സുരേഷ് അണ്ണൻ പലപ്പോഴും പറയും, പുതിയ ഒരു നല്ല വണ്ടി എടുക്കണമെന്ന്. എന്നും അംബാസഡർ കാറിൽ യാത്ര ചെയ്ത് പിതാവിന്റെ നടു ഒടിയും എന്നൊക്കെ പറയാറുണ്ട്. അന്ന് കാണാൻ ചെന്നപ്പോൾ ഇനി എന്തെങ്കിലും കൊച്ചിന് പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവെ, നമ്മുടെ അംബാസഡർ കാറ് കൊടുത്തിട്ട് ഒരു നല്ല കാറ് വാങ്ങാൻ പാടില്ലേ എന്ന്. അതിന് പിതാവ് നൽകിയ മറുപടി പിന്നീട് ഒരിക്കലും ഈ ചോദ്യം ഉന്നയിക്കാൻ എനിക്ക് ധൈര്യം തന്നിട്ടില്ല. ഞാൻ മറ്റുള്ളവരുടേത് പോലെ ഒരു വലിയ വണ്ടി വാങ്ങിയാൽ നമ്മുടെ രൂപതയിലെ പാവങ്ങളുടെ കുടിലിന്റെ അടുക്കൽ പോയാൽ അവ ഇളകിപ്പോകും. പിന്നെ ഞാൻ ഈ കാറിൽ വരുന്നതാ അവർക്കും ഇഷ്ടം. അവരുടെ ചാണകമെഴുകിയ തറയിൽ എന്റെ ഈ അംബാസഡറാണ് ഉത്തമം. ഇത് വാക്കിൽ മാത്രം ഒതുങ്ങിയതല്ല, പിതാവിന്റെ ജീവിതം മുഴുവനും അങ്ങനെ തന്നെയായിരുന്നു. സ്നേഹമുള്ളവരെ വാക്കുകളിലല്ല സാക്ഷ്യം നൽകേണ്ടത്, മറിച്ച് പ്രവർത്തികളിലായിരിക്കണം. അല്ലെങ്കിൽ ജനതയുടെ വിശ്വസ്തത നഷ്ടപ്പെടും. ആലഞ്ചേരി പിതാവിനെ കുറിച്ച് ജിനു അച്ഛൻ എഴുതിയത് അദ്ദേഹത്തിന്റെ ഒരു അനുഭവം മാത്രമാണ്. പക്ഷെ ഇതിലൊക്കെ അപ്പുറം മനുഷ്യർ തിരിച്ചറിയുന്ന ഒരു പിതാവാണ് ആലഞ്ചേരി. തന്റെ ദൗത്യം എന്താണ് എന്ന് ഉത്തമ ബോധ്യമുള്ള ആലഞ്ചേരി പിതാവിന് പകരം ആലഞ്ചേരി പിതാവ് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് പകരം വെക്കാൻ ഇന്ന് ഈ സഭയിൽ എന്ന് മാത്രമല്ല ഇതര സഭകളിലും ആരും തന്നെ ഇല്ല.